ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാട്ട് എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള ഡെയിലി സിഫറാണ് എന്ന് പറയുന്നത്. നമുക്ക് നേരെ ഹാംസ്റ്റർ കൊമ്പാട്ടിലേക്ക് പോകാം. ഹാംസ്റ്റർ കൊമ്പാട്ടിലേക്ക് പോകുന്നു. നമുക്ക് ഡെയിലി സിഫറാണ് വേണ്ടത്. നമുക്ക് ഡെയിലി സിഫർ, ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് സ്മാർട്ടി ആണ്. അപ്പോൾ നമ്മൾ നേരെ ഡെയിലി സൈഫറിലോട്ട് പോകുന്നു. ഡെയിലി സൈഫർ നമ്മൾ സ്മാർട്ടി ഫസ്റ്റ് വൺ എസ് ആണ്. 3 ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എസ് കിട്ടി. പിന്നെ വരുന്ന എം ആണ്, സ്മാർട്ടിന്റെ എം ആണ്. 2 ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എം കിട്ടി. പിന്നെ വരുന്നത് എ ആണ്. ഒരു ഡോട്ടും ഒരു ഡാഷും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ എ കിട്ടി. പിന്നെ വരുന്ന ആറാണ്. ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്, നമുക്ക് ആറ് കിട്ടി. പിന്നെ വരുന്ന ടി ആണ്. ടി ഒരു ഡാഷ് മാത്രമാണ്. പിന്നെ വരുന്ന വൈ ആണ്. ഒരു ഡാഷ്, ഒരു ഡോട്ട്, 2 ഡാഷ്. അപ്പോൾ നമുക്കിവിടെ സ്മാർട്ടി എന്ന് പറയുന്ന ഇന്നത്തെ കോഡ് ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. The code is cracked. You are a real detective. Take the prize. അങ്ങനെ 1 മില്യൺ കോയിൻസ് ഞാൻ ഇവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക. Okay, thank you.